Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് ചെടികളും പച്ചക്കറികളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ചെടികൾ കണ്ടാലോ. ആദ്യമായി കാണിക്കാൻ പോകുന്നത് പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് നന്നായി വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേര് ഇതാ അവിടെയാണ്. ഇത് ചെറിയ തെയ്യായിരിക്കുമ്പോൾ ഇതിന് വളം ഇട്ട് കൊടുത്താണ്. പിന്നെ താനെ പടർന്നു വന്നു. ഇതിന് വളം ഇട്ട് കൊടുത്തത് കടലപ്പിണ്ണാക്കും പിന്നെ ചകിരിച്ചോറുമാണ് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നന്നായി നല്ല ഭംഗിയിലുണ്ടായിട്ടുണ്ട്. ഇതിന്മേൽ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇതൊക്കെ കുറച്ചൊക്കെ ഒരു 10-20 ഉണ്ടായത് അവർ പ്ലക്ക് ചെയ്തു. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് ഇതാ കറി ലീഫാണ്. ഇവിടെ ചെറിയ ചെറിയ തൈകളുണ്ട്. പിന്നെ തുളസി, പിന്നെ അവിടെ ചെറിയ പപ്പായൻ്റെ തൈയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ മുളക്, പിന്നെ ഇതാ കറി ലീഫിൻ്റെ വലിയ മരങ്ങളുണ്ട്, കറിവേപ്പില. ഇതിന് ചാണകപ്പൊടിയാണ് വളമായിട്ട് ഇട്ട് കൊടുക്കല്. അടുത്തത് കൊക്കോ മരമാണ്. ഇതിനാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ കൊക്കോ പൗഡർ അതെല്ലാം ഇതിനാണ് ഉണ്ടാക്കുന്നത്. ഇത് കൊക്കോ മരമാണ്. ഇതിന് കായ്ച്ചിട്ടുണ്ടായിരുന്നു, അവർ പ്ലക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ബട്ടറിൻ്റെ മരമാണ് കേട്ടോ. ജ്യൂസൊക്കെ അടിക്കുന്ന അതിൻ്റെ മരമാണ്. ഇനി അടുത്തത് എന്താ നോക്കാം. ഇത് കൊടംപുളിയാണ്. പിന്നെ ആ കാണുന്നത് ആര്യനെല്ലി. അത് ഇതിമേ ഉണ്ടായിട്ടില്ല, ഇതൊന്ന് ശരിയായി വരുന്നതേ ഉള്ളൂ. ഇത് മധുര തുളസി, ഇത് പുതിന, മിന്റ് ലീഫ്. പിന്നെ ഇതാ അവിടെ കറ്റാർവാഴ ഉണ്ട്. ഇത് പീച്ചിക്കയാണ്. ഇത് പൂവിട്ടിട്ടുണ്ട്. ഇത് മുള്ളാത്തയാണ്. ഇതിമുണ്ടാവുന്ന കായ ക്യാൻസർ രോഗത്തിനൊക്കെ നല്ല ഔഷധമാണ്. പിന്നെ അത് ചീരയാണ്.
പിന്നെ അത്
ഇത് വഴുതനങ്ങയാണ്. ഇതൊരു വൈറ്റ് കളറിലുള്ള വഴുതനങ്ങ കേട്ടോ. ഇത് രാമച്ചത്താണ്. ഇത് ശീതളപാനീയത്തിലും പിന്നെ ഔഷധമായൊക്കെ ഇത് ഉപയോഗിക്കും.
പിന്നെ ഇഞ്ചി ഇഞ്ചി
ഇത് ഇഞ്ചിയാണ്. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം. ഇത് മാതോളി നാരങ്ങയാണ്. ഇത് സപ്പോട്ടയാണ്. ഇതിവ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
അതിന് ചാമ്പുണ്ട്.
ഇത് പനിക്കൂർക്കയിലാണ്. പിന്നെ ഇതും കറിവേപ്പില. പിന്നെ ഇത് ആപ്പിൾ അങ്ങനെ എന്തോ ആണ്.
ആപ്പിൾ ചാമ്പക്ക.
ആപ്പിൾ ചാമ്പൊക്കെയാണ് കേട്ടോ അത്. ഇത് അഗസ്ത്യച്ചീരയാണ്. ഇത് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ഐറ്റം ആപ്പിൾ ചാമ്പക്കയാണ്. ഇനി നമുക്ക് കുറച്ച് ചെടികൾ കണ്ടാലോ. ഇത് മല്ലിക ആണ്. പിന്നെ ഇതാ ഇതിന്മേ ഒരു വൈറ്റ് കളർ പൂവിടും. ഇതെന്താ ചെടീന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഇത് ലെമൺ ആണ്. നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ ഉപയോഗിക്കില്ലേ, നാരങ്ങ, അതാണ് ട്ടോ ഇത്. ഇത് മന്ദാരമാണ്. ഇത് റോസ് കളർ ഫ്ലവർ ആണ് ഇതിന്മേ ഉണ്ടാവുക. ഇത് യെല്ലോ കളർ റോസ് ഫ്ലവർ ആണ്. ഇതിന്മേ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു 10 മണിയുണ്ട്. ഇത് കാശിത്തുമ്പയാണ്. അതിന്റെ കൂടെ ഉണ്ടായത് അതിന്റെ കുട്ടികളാണ്. ഇത് അവിടെയുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ 10 മണിയാണ്. പിന്നെ ഇതാ അവിടെ ഒരു ബുഷുണ്ട്. ഇത് റോസ് ഫ്ലവർ ആണ് കേട്ടോ.
അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ എന്താ ലാസ്റ്റ്?
ഇത് കടലാസ് പൂവാണ്, ബോഗൻവില്ല. ഇത് ഓറഞ്ച് കളറ്, പിങ്ക് കളറ്, പിന്നെ അതവിടെ വൈറ്റ് അതെല്ലാം ഉണ്ട്. ഇത് റോസ് ഫ്ലവർ ആണ്. ഇത് ഉണങ്ങിപ്പോയതാട്ടോ. പിന്നെ ഇത് ലില്ലി. ഇത് ജറബറയാണ്, ഒരു പ്ലാന്റ് ആണ് ജറബറ പ്ലാന്റ്. ഇത് പല കളറിലുണ്ട്. ഇതിപ്പോൾ ഇത് പിങ്ക് കളറിലാണ്. ഇതും കാശിത്തുമ്പയാണ്. ഇതിന്റെ വേറൊരു കളറാണ്. പിന്നെ ഇതാ കടലാസുപ്പൂ വേറൊരു കളറിലുണ്ട്. ഇത് വൈറ്റ് റോസ് ആണ് കേട്ടോ. ഇത് മറ്റൊരു അലങ്കാര ചെടിയാണിത്. ഇത് 10 മണിയാണ്.
അത് 10 മണി.
ഇത് കടലാസ് പൂവിന്റെ വേറെ കളറാണ്.
സ്ട്രോബെറി ഉണ്ടാവൂലേ?
ഇത് സ്ട്രോബെറി ആണ് കേട്ടോ. ഇത് തെച്ചിപ്പൂവാണ്. ഇത് ലൈറ്റ് റോസ് കളറും പിന്നെ ഡാർക്ക് കളറും ഉണ്ട്. പിന്നെ ഇത് സ്ട്രോബെറി ആണ്.
ജമന്തി.
ഇത് ജമന്തിപ്പൂവാണ് കേട്ടോ. ഇത് യെല്ലോ കളർ റോസ് ഫ്ലവർ ആണ്. ഇത് പിങ്ക് കളർ ചെമ്പരത്തിയാണ്. ഇതിന്മേ പൂവിട്ടിട്ടില്ല കേട്ടോ. ഇത് അഡീനിയം എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. ഇത് കോപ്പിച്ചെടിയാണ്. ഇതിന്മേ പല കളർ പൂവുണ്ട്. ഒരു ലൈറ്റ് ഓറഞ്ച്, പിന്നെ പിങ്ക്, അങ്ങനെയൊക്കെ ഒരു കളർ വരുന്നുണ്ട്. ഇതൊരു അലങ്കാര ചെടിയാണ്. ഇതിന്മേ ഒരു വയലറ്റ് കളർ പൂവാണ് ഉണ്ടാവുക. ആ കാണുന്നത് ആകാശവെള്ളരിയാണ്. ഇത് അതിമക്ക് പടർത്താനാണ്. അതിന്റെ അപ്പുറത്തായി കോവക്കയും പിന്നെ നിത്യവഴുതനങ്ങയും ഉണ്ടായി വരുന്നുണ്ട്. ഇത് റംബുട്ടാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ബൈ ബൈ.